കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് കറുകുറ്റി ഡിവിഷനിലെ 13-ാം വാർഡ് മെമ്പറും ഇപ്പോഴത്തെ വാർഡ് നമ്മൾ തിരിഞ്ഞു വന്നതനുസരിച്ച് ഇത് വാർഡ് 18-ാം വാർഡിന്റെ മെമ്പറും കൂടിയായ ബ്ലോക്ക് മെമ്പർ ശ്രീമതി ഷിജി ജോയി, എന്റെ വീട്ടുപേര് നമ്പ്യാട്ടുകുടി. എനിക്കിപ്പോൾ ഏറെ അഭിമാനവും സന്തോഷവും തോന്നാണ് ഈ തോടിന്റെ അടുത്ത് നിൽക്കുമ്പോൾ. ഈ തോട് ആദ്യ കാലഘട്ടത്തിൽ ഒരു 3-3.5 വർഷം മുന്നേ ഈ തോട് എന്ന് പറയുന്നത് ഒരു വളരെ ചെറിയൊരു തോടായിരുന്നു. അതുപോലെ തന്നെ ഈ റോഡും വളരെ ശുഷ്കിച്ച ഒരു റോഡായിരുന്നു. ഇതിൽ കൂടി ആളുകൾ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് ആളുകൾക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. ബുദ്ധിമുട്ട് സഹിച്ചാണ് ആളുകൾ ഇവിടെ പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ തൊട്ടടുത്തുള്ള പറമ്പുകളിൽ ആളുകൾ പാടത്ത് കൃഷി ചെയ്തിരുന്നു. അപ്പൊ ഈ തോട് അവിടുന്ന് ഈ തോട് നിറയുമ്പോൾ, വർഷക്കാലത്തൊക്കെ തോട് നിറയുമ്പോൾ ഈ കൃഷിക്ക് അനുയോജ്യമല്ലാത്ത രീതിയിൽ വെള്ളം കെട്ട് രൂപപ്പെടുകയും ഈ വെള്ളത്തിന് ഇറങ്ങി സുഗമമായിട്ട് ഒഴുകാനായിട്ടുള്ളൊരു അവസരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ നിന്ന് ആളുകൾ എന്നോട് ഒരു നിർദ്ദേശം പറഞ്ഞു, മെമ്പറെ എന്തെങ്കിലും രീതിയിലുള്ളൊരു ഫണ്ട് ഉണ്ടെങ്കിൽ ആ ഫണ്ട് കൊണ്ടുവന്ന് ഈ തോടിനെ ഒന്ന് വികസിച്ച് എടുക്കാനായിട്ട് സാധിക്കുമെന്ന് ചോദിച്ചു. ഇത് കുറേ നമ്മുടെ പഞ്ചായത്തുകളിലും അതേപോലെ തന്നെ വാർഡുകളിലേക്ക് നിരന്തരമായിട്ട് ഇതിന്റെ ഒരു പരാതി വന്നതായിരുന്നു. അതിന്റെ വെളിച്ചത്തിൽ ഞാൻ ഇത് ആദ്യമായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ ചെന്നപ്പോൾ തന്നെ ഏറ്റവും ഫസ്റ്റിലത്തെ എന്റെ വർക്ക് എന്ന് പറയുന്ന ഈ പൂക്കോട് തോട് എങ്ങനെയെങ്കിലും കെട്ടി സംരക്ഷിക്കുക എന്നതായിരുന്നു. അതും പ്രകാരം ഞാൻ ഈ തോടിനു വേണ്ടി ഫണ്ട് അനുവദിക്കുകയും 5 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അനുവദിക്കുകയും 5 ലക്ഷം രൂപ തൊഴിലുറപ്പിലും പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ 10 ലക്ഷം രൂപ വെച്ചുകൊണ്ടാണ് ഈ തോടിന് വീതി കൂട്ടി ഇത്ര സുഗമമാക്കിയത്. ഇതിന്റെ മുമ്പിലത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോചനീയമായിരുന്നു. പിന്നീട് ഇവിടെ ഈ സമീപവാസികളായ ആളുകളെ ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥരെ കണ്ട് അവരോട് സംസാരിക്കുകയും അതിന്റെ വെളിച്ചത്തിൽ അവർ സ്ഥലം പൂർണ്ണ സമ്മതത്തോടെ വിട്ടുതരാൻ തയ്യാറാകുകയും അതിന്റെ വെളിച്ചത്തിലാണ് ഈ തോടിന്, നമ്മുടെ റോഡ് ചെറുതായിരുന്നു, ഈ തോടിന് വീതി കൂട്ടിക്കൊണ്ട് അപ്പുറത്തെ സ്ഥലത്തും വീതി കൂട്ടിക്കൊണ്ട് നമ്മൾ ഈ റോഡിന് അത് പ്രകാരം ഈ തോട് വലിപ്പം വെപ്പിച്ച് വെള്ളം സുഗമമായിട്ട് ഒഴുകാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഈ റോഡിനും വീതി കൂടി. അതിന്റെ വെളിച്ചത്തിൽ ഇപ്പൊ ആളുകൾക്ക് നല്ല സുഗമമായിട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകൾ പറഞ്ഞു അവർക്ക് ഇപ്പൊ ഭംഗിയായിട്ട് കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ തോട്ടിലേക്ക് വെള്ളം ഇറങ്ങി പോവുകയും ഇതുവരെ ഈ പറമ്പുകളിലൊന്നും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടില്ല. അപ്പൊ എനിക്ക് ഏറെ അഭിമാനമുണ്ട് ഇത്രയും ഭംഗിയായിട്ട് ഈ തോടിങ്ങനെ പണിയാനായിട്ട് സാധിച്ചത്. അത് ഇവിടെയുള്ള ആളുകളുടെ ഈ പറമ്പിന്റെ ഉടമസ്ഥരും അതുപോലെ തന്നെ മെമ്പറുടെയും എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി എനിക്ക് ഈ തോട് ഇത്ര സുഗമമായിട്ട് നല്ല രീതിയിൽ പണി തീർപ്പിച്ച് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചതിൽ ഏറെ അഭിമാനമുണ്ട്.
അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ കറുകുറ്റി ഡിവിഷനിലെ ബ്ലോക്ക് മെമ്പർ ശ്രീമതി ഷിജി ജോയി. എൻ്റെ ഈ മീനച്ചാത്തപ്പാടം റോഡ് ഇത് വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത്. ഇതിലെ യാത്ര ചെയ്യുന്ന എല്ലാ മനുഷ്യർക്കും തന്നെ അറിയാൻ പറ്റും ഈ റോഡിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന്. ഒരു ദിവസം ഞാൻ ഈ റോഡ് യാത്ര ചെയ്തപ്പോൾ ഈ റോട്ടിൽ കൂടെ നമുക്ക് സ്കൂട്ടർ ഓടിച്ച് പോകാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം നിറച്ചും കല്ലുകളും മണ്ണുകളും അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടി ഇതിലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ടാറൊക്കെ കീറി പൊളിഞ്ഞു പോകും. അതേ ശോചനീയമായ അവസ്ഥയിലായിരുന്നു ഈ റോഡ് കിടന്നിരുന്നത്. അപ്പോൾ അതും പ്രകാരം ഇവിടെയുള്ള ആളുകൾ പല പ്രാവശ്യം എന്നെ വന്ന് സമീപിച്ചു, മെമ്പറെ ഈ വാർഡിലേക്ക് ഞങ്ങൾക്ക് ഫണ്ട് വെക്കണം, ഞങ്ങളുടെ റോഡ് അത്രയ്ക്കും വളരെ ഗുരുതരാവസ്ഥയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ ഈ കിടന്ന മാതിരി അല്ലായിരുന്നു റോഡിൻ്റെ അവസ്ഥ, വളരെ കുത്തനെയുള്ള ഒരു റോഡായിരുന്നു. ഇവിടെ നിന്ന് ആളുകൾ ഒത്തിരി ആളുകൾ ഈ റോഡിൽ സഞ്ചരിക്കുന്നതാണ്. കുട്ടികളായാലും സ്കൂളിൽ പോകുന്ന കുട്ടികൾ, തൊഴിലുറപ്പിന് പോകുന്ന അമ്മമാര്, അതുപോലെ തന്നെ രോഗികളായിട്ടുള്ള ഒത്തിരി ആളുകൾ ഈ ഭവനങ്ങളിൽ താമസിക്കുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് പെട്ടെന്ന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഈ റോഡിലൂടെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിരുന്നു. ആ സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ആളുകൾ ഈ റോട്ടിലേക്ക് ഫണ്ട് അനുവദിക്കണം എന്നും പറഞ്ഞ് വന്ന് ആ വെളിച്ചത്തിൽ ഞാൻ പഞ്ചായത്തിനെ സമീപിച്ചു, ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിച്ചു, ഇവിടുത്തെ വാർഡ് മെമ്പറായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ മെമ്പർ എന്നോട് പറഞ്ഞു, മെമ്പറെ ഫണ്ട് ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവരണമെന്ന്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ റോഡ് എന്ന് പറയുന്നത് അന്ന് 6 മീറ്റർ വീതി ഇല്ലാത്തത് കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന് ഇത് നേരിട്ട് ഈ വർക്ക് എടുക്കാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഫണ്ട് എന്ന് പറയുന്നത് 9 ലക്ഷം രൂപയായിരുന്നു. ഈ തുക ഞാൻ എനിക്ക് പഞ്ചായത്തിലേക്ക് കൈമാറിക്കൊണ്ടാണ് ഈ റോഡിന് വീതി കുറവുള്ളത് കൊണ്ട് സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ ഈ 9 ലക്ഷം രൂപ വെച്ചിട്ട് എനിക്ക് ഒത്തിരി പ്രശ്നങ്ങൾ നേരിട്ട ഒരു റോഡായിരുന്നു. കാരണം ഇത്രയും വലിയൊരു തുക പഞ്ചായത്തിലേക്ക് ഒരു മെമ്പർമാരും കൈമാറിയിട്ടില്ല. കാരണം ഒരു പഞ്ചായത്തിലേക്ക് തുക കൈമാറണമെങ്കിൽ പഞ്ചായത്തിന്റെ തുകയും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടും ഏകദേശം ഒരു തുല്യമാകുന്ന രീതിയിൽ ആയെങ്കിൽ മാത്രമാണ് ഈ റോട്ടിലേക്ക് ഫണ്ട് അനുവദിക്കാൻ പാടുള്ളൂ ബ്ലോക്ക് പഞ്ചായത്ത്. ആ റിസ്ക്കും ആ വെല്ലുവിളിയും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ ആളുകളുടെ ആ ഒരു പ്രാധാന്യം ഞാൻ കണക്കിലെടുത്തുകൊണ്ട് ഇതെൻ്റെ ഉത്തരവാദിത്തമാണ്, എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ റിസ്കുകളും ഏറ്റെടുത്ത് ഇതിൻ്റെ മുട്ടേണ്ട വാതിലുകളെല്ലാം മുട്ടിക്കൊണ്ട് ഈ ഫണ്ട് സുഗമമായിട്ട് ഈ റോഡിന് ചെലവഴിക്കാനായിട്ട് സാധിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ ഈ സമീപവാസികൾ ഒത്തിരി പേര് എന്നെ വിളിച്ച് പേഴ്സണലായിട്ടും അല്ലാതെയും എന്നോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ വണ്ടികൾ പല പ്രാവശ്യം വണ്ടി കുഴിയിൽ വീണ് പോയിട്ടുണ്ട്, ആളുകൾക്ക് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നും വണ്ടി നന്നാക്കാനേ നേരമുള്ളൂ മെമ്പറെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ ടാറ് ചെയ്ത് ഭംഗിയായതിന്റെ വെളിച്ചത്തിൽ പലരും പറഞ്ഞു ഇപ്പം നല്ല ഭംഗിയായിട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒത്തിരി ആളുകൾക്ക് ഇപ്പൊ വൈദ്യസഹായം അല്ലെങ്കിൽ ആശുപത്രികളിൽ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സുഗമമായിട്ട് പോകാനായിട്ട് പറ്റുമെന്നും പറഞ്ഞ് പലരും നന്ദി പറഞ്ഞ ഒരവസരം ഉണ്ടായിട്ടുണ്ട്. എനിക്കിതൊക്കെ കാണുമ്പോൾ ഒരു മെമ്പർ എന്ന നിലയിൽ, അതുപോലെ തന്നെ ഞാൻ ഒരു ഇവിടുത്തെ ഒരു നാട്ടുകാരത്തി കൂടിയാണ് ഇതിൻ്റെ. അപ്പൊ എനിക്ക് ഒത്തിരി ആത്മാഭിമാനം തോന്നിയ ഒരു നിമിഷം ഒരു വർക്കുമായിരുന്നു ഇത്. എനിക്ക് തന്നെ ഒത്തിരി സംതൃപ്തി തോന്നി ഈ വർക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിച്ചതിന്. അപ്പൊ അതിനും കൂടി ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. നന്ദി പറയാണ് ഇതിന്.
ഈ റോഡ് വളരെ മോശമായിട്ട് കിടന്നിരുന്നതാണ്. അത് ഷിജി മെമ്പറെ ബ്ലോക്കിലെ ഫണ്ടായി ഒന്നും ഉപയോഗിച്ച് വളരെ ഭംഗിയായിട്ട് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. ആദ്യം ഇതിൽ നടക്കാൻ വളരെ മോശമായ രീതിയിലായിരുന്നു. വളരെ നല്ല രീതിയിൽ ടാർ ചെയ്ത് തന്നിട്ടുണ്ട്.
വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചേട്ടന് പണ്ട്? ഭയങ്കര കുഴിയായിരുന്നല്ലേ?
അതെ, ഇവിടെ വളരെ കുണ്ടും കുഴിയായിരുന്നു. നടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു റോഡ്.
പഴയതിനേക്കാളും വീതി വന്നിട്ടുണ്ടല്ലേ തിരിയണോടത്ത് വളവില്?
ആ ഉവ്വ്. വീതിയൊക്കെ നല്ല രീതിയിൽ, ടേണിങ് നല്ല രീതിയിൽ വീതിയുണ്ട്.
ആയിരുന്നു. ഒരു ചെറിയ വഴിയായിരുന്നു. പക്ഷെ അത് ഇത്തിരി ഞങ്ങളൊക്കെ എല്ലാവരും സഹകരിച്ച് വഴിക്ക് വീതി കൂട്ടിയെടുത്ത് ഷിജി അതിൽ ഇറങ്ങി പ്രവർത്തിച്ച് റോഡ് നന്നാക്കി നല്ല രീതിയിലാക്കി തന്നു ഞങ്ങൾക്ക്.
പണ്ട് നടക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരുന്നു, മൊത്തം കല്ലും കുഴികളായിരുന്നല്ലേ?
നടക്കാൻ ഇത്തിരി കയറ്റവും കൂടുതലായിരുന്നു.
മഴക്കാലം ആകുമ്പോൾ എങ്ങനെയാ, നല്ല ചെളി ഇറങ്ങുമോ അല്ലെങ്കിൽ നടക്കാനായിട്ട് കുഴികളും
കുണ്ടും കുഴിയും പോലെ ആയിട്ടുണ്ടായിരുന്നു.
കുണ്ടും കുഴിയും? ഭയങ്കര വളരെ ഭംഗിയായിട്ട്.